ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ ലോ കോസ്റ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സുകളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറയുന്ന ആ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് bushy പോട്ടായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് കാണാൻ. ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ചെറിയൊരു പ്ലാന്റ് കിട്ടിയാൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ബേബീസ് പ്ലാന്റ്സുകളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരു പ്ലാന്റ് വാങ്ങി വെച്ചാൽ തന്നെ വളരെ ഭംഗിയിൽ നമുക്ക് വീടിൻ്റെ മുറ്റത്തൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെയുള്ള മറ്റൊരു പ്ലാന്റാണ് ഇത്, ഡോണ കാർമൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമ ഡോണ കാർമൻ. ഈ പ്ലാന്റിന് മറ്റൊരു പേരും കൂടെ പറയാറുണ്ട്, അഗ്ലോണിമ പീക്കോക്ക് എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മയിൽ പീലി വിടർത്തി നിൽക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഭംഗി കാണാറുള്ളത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേരും വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം കേട്ടോ. ഇത് സിൽവർ സിങ്കോണിയം, നല്ല ഒരു കളറാണ് കേട്ടോ. ലെമൺ സിങ്കോണിയം എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, റെഡ് പോട്ടിലൊക്കെ വെച്ചാൽ എന്തൊരു ഭംഗിയാണല്ലേ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഇത് നമ്മളെ ബന്ധുവിൻ്റെ ഒരു വീട്ടിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ മണലാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാന്റ്സുകളൊക്കെ വേര് പിടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് പിങ്ക് സിങ്കോണിയാണ് കേട്ടോ. അതും അവിടെ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകൾ നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡായി നല്ല ബേബീസുകളൊക്കെ ഒരുപാട് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഡോറ കാർമൺ. അതേപോലെ തന്നെ ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ നമുക്ക് വളർത്തിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ഒരു മെയിൻറ്റെയിൻ വേണ്ടാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ നല്ല റെഡ് പോട്ടാക്കിയിട്ട് പെയിൻ്റ് അടിച്ച് നല്ല വലിയ പോട്ടിലാണ് കേട്ടോ ഈ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, കാണാൻ വളരെ ഭംഗിയുണ്ട്. അത് മാത്രമല്ല കുറച്ച് വിട്ട് വിട്ടാണ് ഇതെല്ലാം വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ മതിലിൽ. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ അടുത്തടുത്ത് വെച്ചതിനേക്കാളും ഭംഗിയാണ് ഇങ്ങനെ വിട്ടിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അഗ്ലോണിമ ഇഷ്ടപ്പെടുന്ന തുടക്കക്കാർക്കൊക്കെ വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇത്തരം പ്ലാന്റുകൾ വെച്ച് പിന്നെ നമുക്ക് ഭംഗിയായിട്ട് വീടിൻ്റെ മുറ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഗാർഡനൊക്കെ സിറ്റ് ഔട്ടിലും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ പ്ലാന്റുകൾ വളർത്താൻ പറ്റും. പക്ഷെ കൂടുതൽ പിന്നെ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ ലീഫുകൾക്കൊക്കെ ഒരു പൊള്ളൽ വരാറുണ്ട്. അപ്പോൾ അധികം വെയിലില്ലാത്ത ഭാഗത്ത് തന്നെ ഇത്തരം പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ നോക്കുക.
പിന്നെ ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിനോട് എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാൻ അഗ്ലോണിമ പ്ലാന്റുകൾ കളക്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയൊരു പ്ലാന്റാണ് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ. അതുകൊണ്ടൊരു പ്രത്യേക ഇഷ്ടം ആ പ്ലാന്റിനോടുണ്ട്. കാണാനും വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ് ഇതിൻ്റെ ഔട്ട്ലൈനൊക്കെ ലീഫിൻ്റെ. അതേപോലെ തന്നെ ഒരു പിങ്ക് കളറാണ് ആ പ്ലാന്റിൻ്റെ തണ്ടുകൾക്കും. കാണാൻ വളരെ രസമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ. ഇവിടെ എല്ലാ പ്ലാന്റ്സുകളും അതേപോലെ തന്നെയാണ്, ഒരേ തരം പോട്ടിൽ ഒരേ പ്ലാന്റുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വളരെ ചെറിയ റേറ്റിൽ തന്നെ വാങ്ങി വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഇവയെല്ലാം. അതുപോലെ തന്നെ പോട്ടി മിക്സായിട്ട് ഇത്തരം പ്ലാന്റ്സുകൾക്ക് ചാണകപ്പൊടി മാത്രം മതി. ഉണങ്ങിയ ചാണകപ്പൊടി മണ്ണും മണലും മാത്രം ചേർത്തിട്ടാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക്. അതേപോലെ തന്നെ ഡോണ കാർമൻ, ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളെല്ലാം. അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ കുറച്ച് റയർ വെറൈറ്റിക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് കൂടുതൽ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇത്തരം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നത് വളരെ ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം പ്ലാന്റ്സുകൾക്ക് കുറച്ച് വെള്ളം കൂടുതൽ നമ്മൾ ഒഴിച്ചു കൊടുത്താലും പെട്ടെന്നൊന്നും നശിച്ചു പോവാറില്ല. ഇതൊക്കെ നോർമൽ വെറൈറ്റി ആയതുകൊണ്ട് നമുക്കത് പിടിച്ച് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് നശിക്കാതെ തന്നെ അത് നമുക്ക് എന്നും കാണാനും പറ്റും. അങ്ങനെയുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക്.
അതുപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റ്സുകൾ മൂന്ന് നാല് വെറൈറ്റീസ് ഉണ്ട്. അതിൽ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, നമ്മളിപ്പോൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വേരിയേഷനൊക്കെ കൊണ്ടൊക്കെ ഈ പ്ലാന്റ്സുകളൊക്കെ നല്ല കളറിലൊക്കെ വരാറുണ്ട്. അതാണ് ഒരു ലീഫിൽ വേറെ ഒരു കളർ വന്നിട്ടുള്ളത്. വെളിച്ചം കൂടുതൽ കിട്ടുമ്പോൾ നല്ല കളറ് വരാറുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്ലാന്റാണിത്, പിങ്ക് ലിപ്സ്റ്റിക് എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ ലൈനും അതേപോലെ സെൻട്രൽ ലൈനൊക്കെ പിങ്ക് കളറിലാണ് കണ്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക് കേട്ടോ. ഇനി ബ്ലാക്ക് ലിപ്സ്റ്റിക് ഉണ്ട്. അത് കണ്ടാൽ ഒരു ഡാർക്ക് ഗ്രീനിൽ പിന്നെ ഡാർക്ക് ഗ്രീന് മാത്രമായിട്ടാണ് ഇതേപോലെ ആ ഒരു ലീഫ് കാണാറുള്ളത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ. അങ്ങനെ മൂന്ന് നാല് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.